ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ നാലാമത്തെ ഇക്കായിയിലെ ഒരു ചെറിയ കവിതയാണ്. mile sabkko, കിട്ടണം എല്ലാവർക്കും. ഈ കവിത എഴുതിയത് ആത്മാരഞ്ജൻ എന്ന കവിയാണ്. mile sabkko, കിട്ടണം എല്ലാവർക്കും, അതായത് എല്ലാവർക്കും കിട്ടണം എന്ന ഒരു ചെറിയ കവിതയാണ്. നിങ്ങൾ നേരത്തെ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ബഹുത്ത് സരൂരി ഹേ കി mile sabkko ഉഗ്നെ കെ ലിയേ ഥോഡി സി മിട്ടി ബൂന്ദ് ഭർ നമി, ഥോഡി സി ഹവ our ധൂപ്പ്, ഖിൽനെ കെ ലിയേ പക്കിനെ കെ ലിയേ ഥോഡി സി ആഗ്. നമ്മൾ നേരത്തെയുള്ള ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണിത്. ബഹുത്ത് സരൂരി ഹേ, ബഹുത്ത് എന്ന് പറഞ്ഞാൽ വളരെ, അതായത് കൂടുതൽ, കൂടുതൽ, സരൂരി അത്യാവശ്യം, വളരെ അത്യാവശ്യമാകുന്നു. കി mile sabkko എന്താണ്? കിട്ടണം എല്ലാവർക്കും, എല്ലാവർക്കും കിട്ടണം. എന്ത്? ഉഗിനെ കേലിയേ മുളയ്ക്കാൻ വേണ്ടി, മുളയ്ക്കാൻ വേണ്ടി, ഥോഡീസി കുറച്ച് അല്ലെങ്കിൽ അല്പം, ഥോഡീസി കുറച്ച്, മിട്ടി മണ്ണ്, ബൂന്ത് ബർണമി അതായത് ആ മണ്ണ് എങ്ങനെയായിരിക്കണം? ബൂന്ത് ബർണമി ആ വെള്ളത്തുള്ളികൾ കൊണ്ട് നനഞ്ഞത്, നമി പറഞ്ഞാൽ നനഞ്ഞത്, ബൂന്ത് തുള്ളികൾ, മിട്ടി മണ്ണ്, ഥോഡീസി കുറച്ച് അല്ലെങ്കിൽ അല്പം, അല്പം മണ്ണ് എങ്ങനെയായിരിക്കണം? വെള്ളത്തുള്ളികൾ കൊണ്ട് നനഞ്ഞതായിരിക്കണം. എന്തിനു വേണ്ടി? ഉഗിനെ കേലിയേ മുളയ്ക്കാൻ വേണ്ടി. ഇവിടെ പറയുന്നത് ഒരു വിത്തിനെ കുറിച്ചായിരിക്കാം അല്ലേ? ഒരു വിത്ത് മുളയ്ക്കണമെങ്കിൽ കുറച്ച് മണ്ണ് വേണം, അതോടൊപ്പം തന്നെ ആ മണ്ണിന് നനവും ഉണ്ടായിരിക്കണം. ഇനി നോക്കൂ, ഥോഡീസി ഹവ our ധൂപ് ഖിൽനെ കെ ലിയേ. ഥോഡീസി നേരത്തെ പറഞ്ഞത് തന്നെ, ഥോഡീസി മിട്ടി എന്ന് പറഞ്ഞതുപോലെ ഥോഡീസി ഹവ കുറച്ച് അല്ലെങ്കിൽ അല്പം, ഹവ ഹവ കാറ്റ്, അല്പം കാറ്റ്, അവർ ധൂപ്പ്, ധൂപ്പ് പറഞ്ഞാൽ വെയില്, കാറ്റും വെയിലും, കുറച്ച് കാറ്റും വെയിലും എന്തിനു വേണം? ഖിൽനെ കേലിയേ, ഖിൽനെ കേലിയേ അതായത് വിരിയാൻ, ഖിൽന എന്ന് പറഞ്ഞാൽ വിരിയുക, ഖിൽനെ കെ ലിയേ, ഇവിടെ ഖിൽന ഉദ്ദേശിക്കുന്ന പൂ വിരിയുന്നതിന്റെ കാര്യമാകാം അല്ലേ? ഥോഡീസി ഹവ our ധൂപ്പ്, കുറച്ച് കാറ്റും വെയിലും വേണം. എന്തിന്? ഖിൽനെ കെ ലിയേ, വിരിയാൻ വേണ്ടി. ഇനി അടുത്ത് നോക്കൂ, പക്കിനെ കെ ലിയേ ഥോഡീസി ആഗ്. പക്കിനെ കെ ലിയേ ഥോഡീസി ആഗ്. പക്കിനെ എന്ന് പറഞ്ഞാല്, പക്കിന എന്ന് പറഞ്ഞാൽ പാകപ്പെടുത്തുക. പക്കിനെ കെ ലിയേ പാകപ്പെടാൻ വേണ്ടി ഥോഡീസി ആഗ്, കുറച്ച്, ആഗ് മീൻസ് തീയ്, അതായത് പാകപ്പെടുത്താൻ വേണ്ടി കുറച്ച് തീ വേണം. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഒരു വിത്ത് മുളയ്ക്കണമെങ്കിൽ നനവുള്ള മണ്ണ് വേണം. പിന്നെ അതിലുണ്ടാകുന്ന പൂക്കൾ വിരിയണമെങ്കിൽ ഹവ, കാറ്റും വെയിലും വേണം. ഇനി അതിൽ പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞ് കായുണ്ടാകുമ്പോൾ അതിനെ നമുക്ക് പാകപ്പെടുത്തിയെടുക്കാൻ എന്ത് വേണം? ആക് വേണം. ആക് തീയ്. അപ്പോൾ ഈ ഒരു വിത്ത് മുളച്ച് നമുക്ക് പാകപ്പെട്ട അതിൻ്റെ ഫലം, പഴം കിട്ടുന്നത് കിട്ടുന്നത് വരെ അതിനെന്തൊക്കെയാണോ ആവശ്യം അതൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു വിത്ത് മുളയ്ക്കാൻ എന്തൊക്കെ ആവശ്യമുണ്ട്. അപ്പം ബൂന്ത്, നമി ബൂന്ത് മിട്ടി വേണം, മിട്ടി വേണം, അത് നനഞ്ഞതായിരിക്കണം. ആ പൂക്കൾ ഉണ്ടാകുമ്പോൾ അത് വിരിയാൻ ഹവായും ധൂപ്പും വേണം. പിന്നെ ആ കായിനെ പാകപ്പെടുത്തിയെടുക്കാൻ ആക് വേണം. മനസ്സിലായല്ലോ? അടുത്ത പേജ് നോക്കൂ. ബഹുത്ത് ജരൂരി ഹേ mile sabkko പങ്ക് our ഉഡിനെ കെ ലിയേ ഖുലാ ഏക് ആസ്മാൻ ഉസസേ ഭി സ്യാദാ ജരൂരി കി mile sabkko ജീനെ കെ ലിയേ സെമീൻ. അപ്പോൾ ഒരു പ്രാവശ്യം വായിച്ചു നോക്കുക. ബഹുത്ത് ജരൂരി ഹേ mile sabkko പങ്ക് അവർ ഉഡിനെ കെ ലിയേ ഖുലാ ഏക് ആസ്മാൻ ഉസസേ ഭി സ്യാദാ ജരൂരി കി mile sabkko ജീനെ കെ ലിയേ സമീൻ. അപ്പം എന്താ പറയുന്നത്? ബഹുത്ത് ജരൂരി ഹേ, ആദ്യത്തെ ആ പാർട്ടി പറഞ്ഞത് തന്നെ ബഹുത്ത് ജരൂരി ഹേ, വളരെ അത്യാവശ്യമാണ്. mile sabkko പങ്ക്, എല്ലാവർക്കും ചിറക്. mile sabkko പങ്ക് അവർ ഉഡിനെ കെ ലിയേ, sabkko ഉഡിനെ കെ ലിയേ പങ്ക് മില, അതായത് മിലേ, അതായത് എല്ലാവർക്കും പറക്കാൻ പങ്ക് വേണം. പങ്ക് മീൻസ് ചിറക്. എല്ലാവർക്കും പറക്കാൻ പങ്ക് വേണം, കിട്ടണം. അപ്പൊ എങ്ങനെയാണ്? ബഹുത്ത് ജരൂരി ഹേ mile sabkko പങ്ക് അവർ ഉഡിനെ കെ ലിയേ, അതായത് പറക്കാൻ എല്ലാവർക്കും പങ്ക് ആവശ്യമാണ്, അത്യാവശ്യമാണ്. പങ്ക് മീൻസ് എന്താണ്? ചിറക്. അടുത്ത നോക്കൂ, കുലാ ഏക ആസ്മാൻ ഉസസേ ബി സ്യാദാ ഖുലാ ഏക് ആസ്മാൻ, അതായത് ചിറക് മാത്രമല്ല വിശാലമായിട്ടൊരാകാശവും തുറന്ന ആകാശവും ഉണ്ട്. ഖുലാ ഏക് ആസ്മാൻ എന്ന് പറഞ്ഞ ഒരു പക്ഷിക്ക് ചിറക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അതിന് പറക്കണമെങ്കിൽ വിശാലമായ ആകാശം കൂടി വേണം. അതാണ് ഖുലാ ഏക് ആസ്മാൻ, തുറന്ന ഒരു ആകാശം. തുറന്ന ആകാശം എന്ന് പറഞ്ഞാൽ പരന്ന് കിടക്കുന്ന, അതായത് വിശാലമായി കിടക്കുന്ന ആകാശമാണ് ഉദ്ദേശിക്കുന്നത്. ഈ പക്ഷിയെക്കുറിച്ചാണെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ബഹുത്തു ജരൂരി ഹേ mile sabkko പങ്ക് ഉറുഡിനെ കെ ലിയെ ഖുലാ ഏക് ആസ്മാൻ. എല്ലാവർക്കും അത്യാവശ്യമാണ്, അത്യാവശ്യമാണ് പങ്ക്, ചിറകെ, ഉടിനെ കെ ലിയെ പറക്കാൻ അവർക്ക് പങ്ക് അത്യാവശ്യമാണ്. അതുമാത്രമോ ഖുലാ ഏക് ആസ്മാൻ, തുറന്നു കിടക്കുന്ന, അതായത് വിശാലമായ ഒരു ആകാശവും പറക്കാൻ ആവശ്യമാണ്. ഉസസേ ഭി സ്യാദാ ജരൂരി കി mile sabkko ജീനെ കെ ലിയെ സെമീൻ. ഉസസേ ഭി സ്യാദാ ജരൂരി എന്താണ് അത്? അതിനേക്കാൾ, ഉസസേ ബി അതിനേക്കാൾ, സ്യാദാ ജരൂരി കൂടുതൽ അത്യാവശ്യം. ഈ പങ്കും ആകാശവും ചിറകും ആകാശവും അതിനേക്കാളും ഒക്കെ അത്യാവശ്യം എന്താണ്? കി mile sabkko ജീനെ കെ ലിയെ സെമീൻ. അതിനേക്കാളും ഒക്കെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടി മണ്ണ്, ജമീൻ. ജമീൻ മണ്ണെന്ന് ഉദ്ദേശിക്കാൻ ഭൂമി. എല്ലാവർക്കും അത്യാവശ്യമായിട്ട് വേണ്ടത് ഭൂമിയാണ് ജീവിക്കാൻ. എല്ലാവർക്കും ജീവിക്കണമെങ്കിൽ വായു വേണം, വസ്ത്രം വേണം, ആഹാരം വേണം. അതുമാത്രമല്ല ജീവിക്കാൻ താമസിക്കാൻ ഒരു വീടും വേണം, ഇല്ലേ? ആ വീട് കെട്ടണമെങ്കിൽ നമുക്ക് സെമീൻ വേണം, ഭൂമി വേണം. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഉസസേ ബി സ്യാദ അതിനേക്കാൾ കൂടുതൽ, സ്യാദ കൂടുതൽ, ജരൂരി അത്യാവശ്യം, കി mile sabkko ജീനെ കെ ലിയെ സെമീൻ എന്തെന്നാൽ അതിനേക്കാൾ അത്യാവശ്യമായിട്ടുള്ള, കൂടുതൽ അത്യാവശ്യമായിട്ടുള്ള കാര്യം എല്ലാവർക്കും ജീവിക്കാൻ സെമീൻ വേണം. സെമീൻ എന്താണ്? ഭൂമി. അപ്പൊ മനസ്സിലായോ കവിത എന്താണെന്ന്? ഇതിൽ നിന്ന് എന്താ ഉദ്ദേശിക്കുന്നത്? എല്ലാവർക്കും സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ, അവര് ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് അല്ലേ? അതില് സസ്യജാലങ്ങൾക്കുള്ളത് പോലെ തന്നെ നമുക്ക് മനുഷ്യർക്കും ജീവിക്കാൻ അത്യാവശ്യം വേണ്ടത് ഭൂമിയാണ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അവർ ജീവിക്കാൻ, മാനവ മനുഷ്യർക്ക് ജീവിക്കാൻ അത്യാവശ്യമായ അനുകൂലമായ സാഹചര്യങ്ങൾ വേണം എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കവിത മനസ്സിലായല്ലോ? അപ്പോൾ കവിത, ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.